നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പെർഫെക്റ്റ് ഫുട്ബോളർ എങ്ങനെയുണ്ടാവും? അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ലെഗ് എങ്ങനെയായിരിക്കും, റൈറ്റ് ലെഗ് എങ്ങനെയാവണം, സ്പീഡ് ആരുടേതാവണം, ഇത്തരത്തിലുള്ള ഒരു ഓ, കാര്യം Divock Origi പറയുന്നു. അദ്ദേഹത്തിന്റെ പെർഫെക്റ്റ് ഫുട്ബോളർ ഗോള് ഗോളുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. ഇ എസ് പി എൻ അടക്കമുള്ളവർ അതിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നോക്കുക, ലെഫ്റ്റ് ഫുട്ട് അത് മെസ്സിയുടേതാവണം, റൈറ്റ് ഫുട്ട് അത് Cristiano യുടേതാവണം, സ്പീഡ് കിലിയൻ എംബാപ്പയുടേതാവണം, സ്ട്രെങ്ത് വാൻഡൈക്കിൻ്റെതാവണം, സ്കില്ല് നെയ്മറുടേതാവണം, പിന്നെ I Q Kevin ഡിബ്രൂയിനുടേതാവണം. ഇങ്ങനെ ഒരു ഫുട്ബോളർ ഉണ്ടായാൽ അദ്ദേഹത്തെക്കാൾ മികച്ചൊരു താരം ഉണ്ടാവുമോ? അതാണ് പെർഫെക്റ്റ് ഫുട്ബോളർ എന്ന രൂപത്തിൽ Divock Origi ക്ക് പറയാനുള്ളത്. ഇതാണ്: ഇടങ്കാല്, മെസ്സിയുടെ ഇടങ്കാല്, Cristiano യുടെ വലങ്കാല്, എംബാപ്പയുടെ വേഗത, വാൻഡൈക്കിന്റെ ശക്തി, നെയ്മറുടെ സ്കില്ല്, ഡിബ്രൂയിനയുടെ I Q. എന്തായാലും ഇപ്പോൾ Divock Origi കളിച്ചുകൊണ്ടിരിക്കുന്നത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലാണ്. അദ്ദേഹം ലോണിലാണുള്ളത്. ബെൽജിയത്തിന് വേണ്ടി മുപ്പത്തിരണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.